എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഉത്തർപ്രദേശ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഇപ്പോൾ ഓരോ വ്യക്തികളുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് യോഗി ആദിത്യനാഥ് എന്ന വ്യക്തിയാണ്. യോഗി ആദിത്യനാഥിൻ്റെ രണ്ടാം ഊഴമാണ് ഇപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണിത്. പശുക്കളെ കൊല്ലാൻ പാടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഇപ്രകാരം വരികയുണ്ടായി. ആ വാർത്ത ഇങ്ങനെയാണ്: യോഗി ആദിത്യനാഥിൻ്റെ UP-യിൽ പശുവിനെ കശാപ്പ് ചെയ്തു എന്നാരോപിച്ച് ആക്രമണം നേരിട്ട മുസ്ലിം യുവാവ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. അതായത് ചില ആളുകൾ ചേർന്ന് ഒരു യുവാവിനെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയും ആക്രമിച്ചു. കാരണം ഇതാണ്, പശുവിനെ കശാപ്പ് ചെയ്തു എന്നുള്ളതാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: പശുവിനെ കശാപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നാരോപിച്ച് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായ മുസ്ലിം യുവാവ് ചികിത്സയിലിരിക്കെ മരിച്ചു. സംഭവത്തിൽ അജ്ഞാതരായ ആക്രമികൾക്കെതിരെ കേസെടുത്തു. ഷാഹിദ് ദീൻ എന്ന യുവാവാണ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഷാഹിദ് ദീൻ്റെ ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് ആക്രമികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പശുക്കിടാവിനെ കശാപ്പ് ചെയ്തു എന്നാരോപിച്ചാണ് അക്രമികൾ ഷാഹിദ് ദീനെയും 3 കൂട്ടുകാരെയും പിടികൂടുകയും ആക്രമിക്കുകയും ചെയ്തത്. അപ്പോൾ അതേസമയം അക്രമത്തിനെതിരായി മരണപ്പെട്ട ഷാഹിദിനും സുഹൃത്തുക്കൾക്കുമെതിരെ ഗോവധത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മരണപ്പെട്ട വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കുമെതിരെ ഗോവധ നിരോധന നിയമം അനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉത്തർപ്രദേശ് സംസ്ഥാനത്തെക്കുറിച്ച് ഒന്ന് പഠിക്കുമ്പോൾ ഈ ഉത്തർപ്രദേശിൻ്റെ ഓരോ മുക്കിലും മൂലയിലും നമുക്ക് ഏറ്റവും അധികം കാണുവാനായിട്ട് സാധിക്കുന്നത് പശുക്കളെയാണ്. കാരണം ഞാൻ ഈ നിൽക്കുന്ന ഈ ചെറിയ ടൗണിൽ അല്ലെങ്കിൽ താമസിക്കുന്ന പരിസരത്ത് ഒരു 50 പശുക്കളെങ്കിലും ഈ ടൗണിൽ കൂടെ ഇങ്ങനെ നടപ്പുണ്ട്. അപ്പോൾ ഉത്തർപ്രദേശിൻ്റെ ഓരോ ടൗണുകളിൽ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പ്രായമായ പശുക്കൾ, അതോടൊപ്പം നമ്മുടെ നാട്ടിലുള്ള മൂരി, അതിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം വലിയ സംഭവമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പശുവിനെ ഉപദ്രവിക്കാൻ പാടില്ല, പശുവിനെയും കുരങ്ങിനെയും ഉപദ്രവിക്കാൻ പാടില്ല. പശു ഗോമാതാവായിട്ടാണ് കാണുന്നത്, കുരങ്ങിനെ പിന്നെ ദൈവമായിട്ടാണ്, അതായത് ഹനുമാൻ ജിയുടെ ഒരു രൂപമായിട്ടാണ് ആളുകൾ കാണുന്നത്. അതുകൊണ്ട് രണ്ട് മൃഗങ്ങൾ ഈ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതരാണ്. ഒന്ന് പശുവും മറ്റൊന്ന് കുരങ്ങും. എന്തായാലും ഈ ഉത്തർപ്രദേശിൻ്റെ അവസ്ഥ നമ്മളൊന്ന് നോക്കുമ്പോൾ ഓരോ ടൗണുകളിലും നമുക്ക് നൂറുകണക്കിന് പശുക്കളെ കാണാനായിട്ട് സാധിക്കും. അതിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഈ പശുക്കൾ ചില ആളുകളെ ആക്രമിക്കും, ചിലരെ ഉപദ്രവിക്കും. ചിലപ്പോൾ ഇവർ റോഡിൻ്റെ വട്ടം കയറി കിടക്കും. അപ്പോൾ വണ്ടിയൊക്കെ മാറ്റിക്കൊണ്ട് പോകണം, നമ്മൾ വണ്ടിയൊക്കെ മാറ്റിക്കൊണ്ട് പോകണം. ഒന്ന് മുട്ടുവോ തട്ടുവോ അല്ലെങ്കിൽ പശുവിൻ്റെ ദേഹത്ത് അറിയാതെ ഒന്ന് കൈ തട്ടുവോ ചെയ്താൽ പിന്നെ അവൻ്റെ കൈയും കാണില്ല, അവൻ്റെ തലയും കാണുകയില്ല എന്നുള്ളൊരവസ്ഥയാണ് ഈ ഉത്തർപ്രദേശിലുള്ളത്. അതുകൊണ്ട് തന്നെ പശുക്കളുടെ ചാണകം ഈ റോട്ടിലൂടെ എല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്, പശുവിൻ്റെ ചാണകവും മൂത്രവും. അപ്പോൾ ചില കടകളിലൊക്കെ ഈ പശുക്കൾ കയറി വരും. അതിനെയൊന്നും ആട്ടി ഓടിക്കാൻ പറ്റത്തില്ല. ആട്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഗോ സംരക്ഷണ എന്നും പറഞ്ഞൊരു സംഘടനയുണ്ട്. അതിൻ്റെ ജില്ലാ പ്രസിഡൻറ്റ് എനിക്ക് പരിചയമുള്ള ആളാണ്. ഞാനൊരിക്കൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അല്പനേരം ഇരുന്ന് സംസാരിക്കാൻ എനിക്ക് ഒരു സമയം കിട്ടി. ഞാനപ്പോൾ അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം അവർ പറയുന്നത്, പശുവിനെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ തൊടുവോ തോണ്ടുകയോ ചെയ്താൽ അതിന് വലിയ പ്രത്യാഘാതമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ പശുക്കൾ പെരുകുന്നത്, അതും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. അതായത് ഈ പശു പ്രസവിച്ച് കഴിയുമ്പോൾ അതിനുണ്ടാകുന്നത് പശുക്കിടാവാണെങ്കിൽ അതിനെ ആളുകൾ വളർത്തും. എന്നാൽ മൂരിയാണെങ്കിൽ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ, അതായത് മുലകുടി മാറുന്ന പ്രായം കഴിയുമ്പോൾ ഇതിനെ ഈ റോട്ടിലോട്ട് ഇറക്കി വിടും. അപ്പോൾ റോട്ടിലോട്ട് ഇങ്ങനെ ഇറക്കി വിടുമ്പോൾ ചെറിയ ചെറിയ മൂരികൾ അതിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുക. അപ്പം ഇതിങ്ങനെ റോട്ടിലൂടെ നടന്ന് അവിടെ ഈ റോട്ടിലുള്ള പച്ചക്കറിയുടെ വേസ്റ്റുകൾ, അതുപോലെ പഴത്തിൻ്റെ തൊലി, ഇങ്ങനെയൊക്കെ തിന്ന് അതങ്ങ് ജീവിക്കും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ നൂറുകണക്കിന് പശുക്കളാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മൂരിക്കിടാവുകളെ എന്ത് ചെയ്യുന്നു, അവർ റോട്ടിലോട്ട് ഇറക്കി വിടുന്നു. അതോടൊപ്പം തന്നെ ഈ പശു പിന്നെ പ്രായമായി കഴിയുമ്പോൾ അതിൻ്റെ പാലെല്ലാം കറന്നെടുത്തതിന് ശേഷം അവസാനം ഇതിനെ കൊണ്ടൊരു ഉപയോഗമില്ല എന്ന് ബോധ്യം വരുമ്പോൾ ആ പശുവിനെ പിന്നെ പ്രായമായ പശുക്കളെയും റോട്ടിലോട്ട് ഇറക്കി വിടും. ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ. അപ്പോൾ അത് എവിടെയെങ്കിലും പോയി കിടന്ന് ചത്താൽ എടുത്തുകൊണ്ട് പോയി ഒരു കനാലിലേക്ക്, വെള്ളം ഒഴുകുന്ന കനാലിലേക്ക് ഇടും. അതവിടെ കിടന്ന് ചീഞ്ഞ് നാറി പുഴുത്ത് അത് ഒരാഴ്ച കൊണ്ടത് ചീഞ്ഞ് അഴുകിയങ്ങ് പോകും. ഇത് ഒരു വലിയ സംഭവമാണ് ഇവിടുത്തെ. കാരണം ഇവിടുത്തെ കനാലുകളിലൊക്കെയും ഈ പശുക്കിടാക്കളുടെ പശുവിൻ്റെ ജഡമാണ്. അതിനെ കുഴിച്ചിടുന്നൊരു സംവിധാനം ഇവിടെയില്ല. പലപ്പോഴും ഗോമാതാവാണ് എന്നൊക്കെ അവർ പറയുകയും പശുവിനെ പൂജിക്കുകയും പശുവിനോട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അതിനെ ഉപയോഗിച്ച് അതിൻ്റെ പാല് മുഴുവൻ കറന്നെടുത്ത് ചണ്ടിപ്പരുവമാക്കി കഴിയുമ്പോൾ അവരതിനെ റോട്ടിലോട്ട് ഇറക്കി വിടും. അപ്പം ഇതൊക്കെ വലിയ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ നാളെ ഇവിടെ വലിയൊരു കലാപം തന്നെ സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് ആളുകളാരും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം പശുവിന് ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നൊരു സംസ്ഥാനമാണെങ്കിൽ പോലും പ്രായമായ പശുക്കളെ റോട്ടിലേക്കും തെരുവിലേക്കും ഇറക്കി വിടുന്ന ഒരു സ്വഭാവ സവിശേഷതയും ഇവിടെയുണ്ട്. അതുമാത്രമല്ല, പശു ചത്തുപോയാൽ അതിനെ എടുത്തുകൊണ്ട് ഈ പശുവിൻ്റെ തൊലി ഉരിയാനായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അവരെ വിളിച്ച് തൊലി ഉരിഞ്ഞെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം എടുത്തുകൊണ്ട് പോയി ഏതെങ്കിലും കനാലിലേക്ക് ഇടുകയോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ചില തൊലി ഉരിയാതെ തന്നെ എടുത്ത് കളയും. അപ്പോൾ ഇങ്ങനെ ഈ റോട്ടിലോ റോഡിൻ്റെ സൈഡിലോ വഴിയിലോ കനാലിലോ ഒക്കെ കിടന്ന് ഇതിങ്ങനെ ചീഞ്ഞളിഞ്ഞ് മറ്റുള്ളവർക്കൊരു വലിയ അസ്വസ്ഥതയായി തന്നെ മാറും. ഇതാണ് ഇവിടുത്തെ പൊതുവെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ യുവാവ് കൊല്ലപ്പെട്ടത്? അത് ഞാൻ പറഞ്ഞുതരാം. ഈ പശു മോഷണം, അതായത് പശുവിനെ കടത്തിക്കൊണ്ട് പോകുന്നൊരു പരിപാടിയുണ്ട്. പ്രധാനമായിട്ട് ഈ കണ്ടെയ്നർ ലോറികളിലാണ് പശുവിനെ കടത്തിക്കൊണ്ട് പോകുന്നത്. കാരണം UP വിട്ട് വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ചെന്ന് വെസ്റ്റ് ബംഗാളിലേക്ക് ചെന്നാൽ, അല്ലെങ്കിൽ ജാർഖണ്ഡിലേക്ക് ചെന്നാൽ, അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതിനെ കശാപ്പ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ വലിയ കാര്യങ്ങളാണ്. അത് ഞാൻ കൂടുതൽ തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതിനെ എന്ത് ചെയ്യും, കശാപ്പ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട് ഈ സംസ്ഥാനം മാറിപ്പോയാൽ. അതുകൊണ്ട് ഇവിടുന്ന് വളരെ നിസാര വിലയ്ക്ക് ഒരു 500 രൂപയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊക്കെ കിട്ടും. ഈ പശുക്കിടാവിന് അല്ലെങ്കിൽ ഈ പിന്നെ മൂരിക്കിടാക്കളെയൊക്കെ വെറും 500 രൂപയ്ക്കൊക്കെ 1000 രൂപയ്ക്കൊക്കെ കിട്ടും. ചിലർ പറയുന്നത് ഇത് പൈസയൊന്നും വേണ്ട, ഇതിനെ കൊണ്ടുപോയിക്കോളാൻ പറയും. അങ്ങനെ അവസ്ഥയുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ ഒഴിവാക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഒരു രീതിയിൽ പശുവിനെ ഗോമാതാവായി കാണുകയും മറു രീതിയിൽ ഇവർ തന്നെ പശുവിനെ വിൽക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അതും നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഇതിന് ചില ആളുകൾ ഈ പിന്നെ കണ്ടെയ്നർ ലോറികളിൽ ഇതിൻ്റെ അകത്ത് കയറ്റിക്കൊണ്ട് പോകും. അതുപോലെ ഈ പെട്രോളോ ഡീസലൊക്കെ വരുന്ന ഈ വണ്ടിയുണ്ടല്ലോ, അതിൻ്റെ അകത്ത് പ്രത്യേക അറകളൊക്കെ ഉണ്ടാക്കി പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് പെട്രോളും ഡീസലും കൊണ്ടുപോകുന്നതാണെന്ന് തോന്നും. പക്ഷേ അതിൻ്റെ അകത്ത് പ്രത്യേക അറകളുണ്ടാക്കി അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ പശുവിനെ കടത്തിക്കൊണ്ട് പോകൽ വലിയൊരു സംഭവമാണ് ഇവിടുത്തെ. അല്ലെങ്കിൽ പിന്നെ ഇവിടെയുള്ള പശുക്കളൊക്കെ എന്ത് ചെയ്യും? കുറേ ഒരു 100 പശുക്കളെ അല്ലെങ്കിൽ 50 പശുക്കളെ നമുക്ക് ഈ ചെറിയ ടൗണുകളിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. ബാക്കി പ്രായമായ പശുക്കൾ എവിടെ പോയി? ഈ പശുക്കളെല്ലാം ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇവർ തന്നെ മറിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഒരു സൈഡിൽ കൂടെ അവർ ഗോമാതാവാണ് എന്ന് പറയപ്പെടുകയും മറു സൈഡിൽ കൂടെ പശുവിനെ വിൽക്കുകയും ചെയ്യുന്ന സംവിധാനമുണ്ട്.
അതോടൊപ്പം തന്നെ മൂരിക്കിടാക്കളെ റോഡിലേക്ക് ഇറക്കി വിടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പശു ഇങ്ങനെ വർദ്ധിച്ചു വരുവാണ് ഇവിടെ. ഒരു ടൗണുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നൂറുകണക്കിന് പശുക്കളെ കാണാം. അത് വാരണാസി ടൗൺ ആയാലും കൊള്ളാം, ഇവിടെ പറയുന്ന ഈ മുഗൾസറായി ആയാലും കൊള്ളാം, ലക്നൗ ആയാലും കൊള്ളാം, ഏത് സ്ഥലത്ത് ചെന്നാലും നമുക്ക് ഈ പശുക്കളെ ഒരുപാട് അതിങ്ങനെ ചാണാനൊക്കെ ഇട്ട് മൂത്രമൊക്കെ ഒഴിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഒരു ക്ലീൻ സിറ്റി എന്ന് പറയുന്ന ഒരു സിറ്റി ഒന്നും ഉത്തർപ്രദേശിലില്ല. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഈ ഉത്തർപ്രദേശ് പോലെ 24 കോടി ജനം വസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. പിന്നെ അതുപോലെ ജനങ്ങളാണ്, ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ പശുവിനെ മോഷ്ടിക്കുകയും അല്ലെങ്കിൽ ഇവിടെ ഇതിനെ കടത്തിക്കൊണ്ട് പോയി അന്യ സംസ്ഥാനങ്ങളിൽ വിൽക്കുകയും ചെയ്യുന്ന ലോബികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ശക്തികളാണ്. എന്നാൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമായി തീരും. ആ പിടിച്ചു കഴിഞ്ഞാൽ നേരെ തന്നെ ഗോവധ നിരോധന നിയമം അനുസരിച്ച് അവരെ അകത്താക്കുകയും പിന്നീട് വലിയ പ്രതിസന്ധികൾ ഇവിടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ അവസ്ഥകൾക്കൊന്നും ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നമ്മൾ ഇനി എത്ര വളർന്നെന്ന് പറഞ്ഞാലും ഈ അവസ്ഥകൾക്കൊന്നും ഇവിടെ ഒരു മാറ്റം സംഭവിക്കില്ല. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെയുള്ള തീവ്ര ഹിന്ദുത്വ ചിന്താഗതിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പശുവിനെ ആരാധിക്കുകയും, ഇനി അതിലും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാംനവമിക്ക് ഈ റാലി നടക്കും. ഈ റാലിക്ക് ഒരു സ്കൂളുകാരൻ, നമ്മുടെ സ്കൂളിനോട് ചേർന്നുള്ള ഒരു സ്കൂളുകാരൻ ഒരു പശുവിനെ ഒരുക്കി വണ്ടിയെ കയറ്റി നിർത്തിയേക്കുക. പശുവിനെ ഒരുക്കി ഗോമാതാവായിട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് പോവുകയാണ്. അതായത് ഇങ്ങനെ റാലിക്ക് പോവുക. പോകുന്ന വഴിക്ക് ഈ DJ എന്ന് പറഞ്ഞ വലിയ സൗണ്ടൊക്കെ വെച്ച് വണ്ടിയുണ്ട് DJ. ഈ DJ-യുടെ പാട്ടങ്ങിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഈ പശു ഈ പിന്നെ ഈ പിക്കപ്പിൻ്റെ അകത്തുനിന്ന് ചാടി ഓടി. ഞങ്ങളൊക്കെ എന്നിട്ട് നോക്കി നിൽക്കുക. ഈ പശു ചാടി ഓടി അവിടെ മുഴുവൻ ബഹളം വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരു പശു ഒരാളെ ഉപദ്രവിച്ചാൽ അതിന് ഒരു പ്രശ്നവുമില്ല ഇവിടെ ഈ തന്നെ. ഒരു പശു വന്ന് ഒരാളെ കുത്തുകയോ ഉപദ്രവിക്കുകയോ ഇടിച്ചിടുകയോ മറിച്ചിടുകയോ ചെയ്താലും ആ പശുവിനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പശുവിനെ ഓടിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ അതിനുവേണ്ടി ഗോശാലകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പരിധിവരെ ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ഈ പശുക്കൾ പെരുകി, അതുപോലെ മൂരിക്കിടാക്കൾ ഇതെല്ലാം പെരുകി എന്ത് ചെയ്യും, മൂരിക്കിടാക്കളൊക്കെ ആയി ഇതിനെല്ലാം ഈ റോട്ടിലൊക്കെ ഇറക്കി വിടുന്ന കാരണം ഇതിനു വേണ്ടി ഗവൺമെൻറ് വലിയൊരു ഫണ്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. വലിയ ഗോശാലകൾ ഉണ്ടാക്കുകയാണ്. ഓരോ ഗോശാലയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് പശുക്കളെ കാണാം. അതിൻ്റെ അകത്ത് താമസിക്കുന്ന പശുക്കളെ സംബന്ധിച്ച് വളരെ ദയനീയതയാണ്. അതൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഈ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ നിലനിൽക്കുന്നുണ്ട്. റോഡുകളും പാലങ്ങളും ഒക്കെ വളരുന്നുണ്ടെന്ന് പിന്നെ പണിയുന്നുണ്ടെന്ന് പറഞ്ഞാലും ഈ പശുക്കളുടെ ഒരു വർധനവ് എല്ലാ ടൗണുകളിലും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. അതിങ്ങനെ വിരാജിച്ച് നടക്കുകയാണ്. നമുക്കവരെ ഉപദ്രവിക്കാനോ തോണ്ടാനോ തൊടാൻ പോലുമുള്ള അവകാശമില്ല. ഇനി അത് മാത്രമല്ല, ഒരു പശുവിനെ കാണുമ്പോൾ അതിനൊരു പഴം മേടിച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ 2 ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ നെറ്റിയെ തടവി 2 കൈയും കൂപ്പി ആ പശുവിൻ്റെ തലയിൽ ഇങ്ങനെ കൈവച്ച് കൂപ്പി പോകുന്നതാണ് ആളുകൾ പോകും. അതിലും വേറൊരു സംഭവം, ഞാൻ ഒരു ദിവസം ഇവിടെ നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു പോസ്റ്റ് ഇവിടെയുണ്ട്, കമ്മീഷണർ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ കമ്മീഷണർ എന്ന പോലീസ് കമ്മീഷണറാണ്. അല്ലാതെ പോലീസ് കമ്മീഷണറിനെ പോലെ തന്നെ ഇവിടെ ഒരു കമ്മീഷണർ എന്ന് പറയുന്ന ഒരു പോസ്റ്റുണ്ട്. അത് പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സീനിയർ IAS ഉദ്യോഗസ്ഥനായിരിക്കും. അതായത് ഉത്തർപ്രദേശിനെ, എൻ്റെ ഓർമ്മ ശരിയാണ്, ഉത്തർപ്രദേശിനെ 8 സോണുകളായിട്ട് തിരിച്ചിട്ട് ഒരു സോണിൻ്റെ അകത്ത് വരുന്നത് ഏതാണ്ട് 5-8 ജില്ലകൾ വരും, 8 ജില്ലകളോളം വരും. അപ്പം വാരണാസി ഒരു സോണാണ്. ആ വാരണാസിയിലൊരു കമ്മീഷണറുണ്ട്. അതായത് ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ മുകളിലുള്ള ഒരാളായിട്ടാണ് അതിനെ കാണുന്നത്. അതായത് 8 ജില്ലകളുടെ അധികാരിയായിട്ട് വരുന്ന ഒരു IAS ഓഫീസറുണ്ടാവും. അപ്പോൾ ചില സ്ഥലത്ത് 8 ആയിരിക്കുകയല്ല, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഒരു പോസ്റ്റ് ഇവിടെയുണ്ട്. അതിന് കമ്മീഷണർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരിക്കൽ ഞങ്ങൾ ഈ കമ്മീഷണറെ കാണാനായിട്ട് ഞാൻ ഇവിടുത്തെ ഒരു സ്കൂളുകാരനുമായിട്ട് അവിടെ ചെന്നപ്പം പറഞ്ഞു ഇന്ന് കാണാൻ പറ്റത്തില്ല. അദ്ദേഹം ഇറങ്ങി. അദ്ദേഹം പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യം ചെയ്യുന്ന പരിപാടി രണ്ട് ചപ്പാത്തി എടുത്ത് ഈ കമ്മീഷണർ ഓഫീസിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് ഒരു പശുവിനെ വളർത്തുന്നുണ്ട്. ആ പശുവിന് ഇത് കൊടുത്തിട്ട് ഈ റൊട്ടി കൊടുത്ത് ബിസ്ക്കറ്റും കൊടുത്ത് ആ പശുവിൻ്റെ തലയിൽ കൈവച്ച് നമസ്കരിച്ചതിന് ശേഷമാണ് ഒരു കമ്മീഷണർ, ഒരു സീനിയർ IAS ഓഫീസറാണ് അദ്ദേഹം ആ വീട്ടിൽ നിന്ന് ആ അദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം ഇവർ പശുക്കളെ ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പശുക്കളെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഇത് മലയാളത്തിൽ വന്ന വാർത്തയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളിതൊരു വലിയ വാർത്തയായിട്ട് ചിത്രീകരിക്കുമ്പോൾ ഇവിടെ പശുക്കളെ ഉപദ്രവിക്കുന്നവരെ അവർ കൊല്ലും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം പശുവിനെ കടത്തിക്കൊണ്ടുപോയാൽ അത് വലിയ ക്രിമിനൽ കേസാണ്. ഹൈന്ദവ സംഘടനകൾ അതിനെതിരെ പശു സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഗോ സംരക്ഷണ സമിതി എന്നാണ് പറയുന്നത്. ഗോ സംരക്ഷണ സമിതി തന്നെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഈ ഉത്തർപ്രദേശിൻ്റെ അവസ്ഥ. ഇത് ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഓരോ വർഷം ചെല്ലുന്നോറും മനുഷ്യൻ്റെ വിശ്വാസങ്ങൾ, അത് അന്ധമായ വിശ്വാസമായിരിക്കാം, അല്ലാത്ത വിശ്വാസമായിരിക്കാം. ഓരോ വ്യക്തികളുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാനായിട്ട് സാധ്യമല്ല. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. 40 കോടി ആളുകളാണ് ഈ വരുന്ന കുംഭമേളയ്ക്ക് പങ്കെടുക്കുന്നത്. 12 വർഷം കൂടുമ്പോഴുള്ള കുംഭമേളയാണ്. ഈ ജനുവരി 14 മുതൽ 28-ാം തീയതി വരെ കണ്ടാണ് നടക്കുന്നത്. 1400 കോടി രൂപയാണ് അതിനുവേണ്ടി ഉത്തർപ്രദേശ് ഗവൺമെൻറ് മാറ്റിവെച്ചിരിക്കുന്നത്.
40 കോടി ആളുകൾ വരും. ആ വരുന്നവർ നാഗസന്യാസിമാരാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും വിശ്വാസം അത് അന്ധമായിക്കൊള്ളട്ടെ അന്ധമല്ലാതായിക്കൊള്ളട്ടെ, അത് വർദ്ധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പശുക്കളെ കൊണ്ട് ഈ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനത്ത് വലിയ പ്രതിസന്ധിയായിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ പശുക്കളെ തട്ടിക്കൊണ്ടു പോകലും ഇത് കൂടുന്നു, പോലീസ് പിടിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇതൊരു നിത്യസംഭവമായി ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്.